ഒരു ഹാബിറ്റും ഫോഴ്സ് ചെയ്ത് നമുക്ക് തുടങ്ങാനായിട്ട് സാധിക്കില്ല. പക്ഷേ നമ്മുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാബിറ്റ് എന്ന് തോന്നുന്നതാണ് വായന, reading habit. നമ്മൾ പലപ്പോഴും പല പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുള്ളവരായിരിക്കാം, ഇപ്പോൾ വായിക്കാൻ പറ്റാത്തവരായിരിക്കാം, അല്ലെങ്കിൽ പുതിയതായിട്ട് വായനയുടെ ലോകത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നവരായിരിക്കാം. എന്ന് തന്നെയാണെന്നുണ്ടെങ്കിലും അടുത്തിടെ സോഷ്യൽ മീഡിയയുടെ ഒരു ചെറിയ പ്ലസ് പോയിന്റിൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും, അത് വായനയിലോട്ട് ഒരുപാട് പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പുതിയ പുസ്തകങ്ങൾ വായിക്കാൻ നമുക്കൊരു ടെൻഡൻസി ഉണ്ടായിട്ടുണ്ട്. അത് റീസ്റ്റാർട്ട് ചെയ്യാനുള്ളവരെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ പുതിയ ജനറേഷനിലെ ആൾക്കാരെ വായനയുടെ ലോകത്തേക്ക് കൊണ്ടുവരാനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ബിസി ലൈഫിൽ ഈ ഒരു ശീലം എത്രത്തോളം നിലനിർത്തിക്കൊണ്ടു പോകാൻ പറ്റും എന്നുള്ള കാര്യം സംശയമാണ്. എന്തൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലും ഒരു പുസ്തകം എടുത്തൊരു മരച്ചോട്ടിൽ പോയിരുന്ന് കുറച്ച് നേരം എൻജോയ് ചെയ്തിരിക്കുന്ന ആ ബ്യൂട്ടിഫുൾ മൊമെന്റ്സ് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ, എത്ര രസമായിരിക്കും. ഒരു പുസ്തകത്തിന് നമ്മുടെ നല്ലൊരു ഫ്രണ്ട് ആവാൻ പറ്റും, ഫാമിലി ആവാൻ പറ്റും, ഒരു മെന്റർ ആവാൻ പറ്റും. അങ്ങനെ പല റോൾസും ഉണ്ടാവും. പ്രതീക്ഷയുടെയും ഒരുപാട് അറിവുകളുടെയും ഒരുപാട് കാര്യങ്ങൾ ഇൻഫർമേഷൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ പുസ്തകങ്ങൾ വായിച്ച് കിട്ടുന്ന ഒരു മൊമെന്റ്സ് എന്നൊക്കെ പറയുന്നതാണ് ശരിക്കും നമ്മൾ ജീവിക്കുന്ന ഒരു മൊമെന്റ്സ്. വേറൊരു ലോകത്തേക്കൊക്കെ നമുക്ക് ഡയറക്റ്റ്ലി ട്രാവൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരു പുസ്തകത്തിലൂടെ നമുക്ക് ഇമാജിൻ ചെയ്ത് പോകാനും നമ്മുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഏത് ഫീൽഡാണ് ഇഷ്ടപ്പെട്ട നമ്മുടെ പുസ്തകം, ആ ഒരു ജോണർ ഏതാണെന്ന് നിങ്ങൾ ആദ്യം സെലക്ട് ചെയ്യുക. ചിലർക്ക് നോവലായിരിക്കാം, ചിലർക്ക് കവിതയായിരിക്കാം, ചിലർക്ക് മോട്ടിവേഷണൽ ബുക്സ് വായിക്കുന്നതായിരിക്കാം ഇഷ്ടം, സയൻസ് ഫിക്ഷൻ, അങ്ങനെ ഒരുപാട് ഫീൽഡ് ഉണ്ട്. നിങ്ങളുടെ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് കണ്ടെത്തുക. അതിനു വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരുപാട് എക്സ്പ്ലോർ ചെയ്യണം. ഒരുപാട് പുസ്തകങ്ങളിലൂടെ കടന്നു പോയാലാണ് നമ്മുടെ ഏതാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പതുക്കെ സ്റ്റാർട്ട് ചെയ്യുക. ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള കട്ടിയുള്ള പുസ്തകം വായിക്കണമെന്നും സ്വന്തമായിട്ട് മേടിച്ചേ വായിക്കുള്ളൂ എന്നുള്ള വാശിയൊക്കെ നമ്മളൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ശീലം നിലനിന്ന് പോയിക്കോളും. അതായത് ഫസ്റ്റ് നമുക്ക് എല്ലാം തന്നെ വാങ്ങി വായിക്കാൻ പറ്റണമെന്നില്ല. അതിനു വേണ്ടിയിട്ട് നമ്മുടെ അടുത്തുള്ള ലൈബ്രറിയിലോ സ്കൂളും കോളേജും ഓൺലൈനിലൊക്കെ ആശ്രയിച്ച് ആശ്രയിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മുടെ ഒരു ലൈഫിനൊരു പാർട്ടായിട്ട് ഈ ഒരു ശീലം മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പുസ്തകങ്ങളൊക്കെ നമ്മുടെ അടുത്തേക്ക് എത്തി തുടങ്ങിക്കോളും. വായിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ ഫിക്സ് ചെയ്യുക. അതിപ്പോൾ നമ്മുടെ വീടിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കണം എന്നായിരിക്കില്ല. ചിലവർക്ക് ഫ്രഷ് എയർ ഒക്കെ ശ്വസിച്ച് ടെറസിലോ അല്ലെങ്കിൽ ഒരു പാർക്കിലൊക്കെ പോയിരുന്ന് വായിക്കുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെ നേച്ചറായിട്ട് കണക്ട് ചെയ്ത് വായിക്കാൻ പറ്റുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനെയൊക്കെ മാക്സിമം എക്സ്പ്ലോർ ചെയ്ത് വായിക്കാം. പിന്നെ നമ്മുടെ reading habit മറ്റുള്ളവരായിട്ട് കമ്പയർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് ടെക്സ്റ്റ് ബുക്ക് പഠിക്കുന്നത് പോലെ പരസ്പരം ഒരു കോമ്പറ്റീഷൻ മൈൻഡിലോ ഉത്തരവാദിത്തം തീർക്കുന്ന പോലെയോ സ്ട്രെസ് അടിച്ചോ ചെയ്യേണ്ട ഒരു ആവശ്യമില്ലല്ലോ. നമ്മുടെ മൈൻഡ് ഫ്രീ ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ പതുക്കെ സിമ്പിളായിട്ട് വായിച്ചാൽ മതി.